നമസ്കാരം. കേരള രാഷ്ട്രീയം കണ്ട ചാണക്യൻ എന്നാണ് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനെ സാധാരണ പൊതുവെ പറഞ്ഞു കേൾക്കാറുള്ളത്. കാരണം ബുദ്ധികൂർമ്മതയും തന്ത്രങ്ങളും എവിടെ വെട്ടണമെന്നും ആരെ കയറ്റിവിടണമെന്നുമൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന, രാഷ്ട്രീയത്തിൻ്റെ മർമ്മമറിയാവുന്ന നേതാവായിരുന്നു കെ കരുണാകരൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കേരള രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ അഭിനവ ചാണക്യനായി നിൽക്കുന്നത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി PINARAYI VIJAYANാണ് എന്ന് പറയേണ്ടി വരും. തന്ത്രങ്ങളും കൂർമ്മബുദ്ധിയും അടവുകളുമൊക്കെ ശരിക്കും പയറ്റി തെളിഞ്ഞ് തന്നെയാണ് പല വർഷങ്ങളുടെ പരിചയസമ്പന്നതയുമൊക്കെ ആയിട്ടാണ് മുഖ്യമന്ത്രി പദത്തിലേക്ക് PINARAYI VIJAYAN എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം രണ്ടാമതും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അവരോധിതനായത് എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. ആരെയാണ് എപ്പോഴാണ് വെട്ടേണ്ടത് എന്ന് മുഖ്യമന്ത്രിയോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആരെയാണ് വളർത്തേണ്ടതെന്നും ആരെയാണ് തളർത്തേണ്ടതെന്നുമൊക്കെ കൃത്യമായി ലക്ഷ്യത്തോടു കൂടി നീങ്ങുന്ന ആളാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN. ദീർഘനാളുകളായി അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി കേരളത്തിലെത്തുമ്പോൾ സ്വീകരിക്കാനായിട്ടൊന്നും മുഖ്യമന്ത്രി മെനക്കെടാറില്ല, പോകാറുമില്ല. 2.5 വർഷം, അതായത് രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം ഒരിക്കൽ പോലും മോദി കേരളത്തിലെത്തുമ്പോൾ സ്വീകരിക്കാനായി മുഖ്യമന്ത്രി പോകാറില്ല. പകരക്കാരായ ഏതെങ്കിലും സീനിയർ മന്ത്രിമാരെയോ ഒഫീഷ്യൽസിനെയോ ആണ് വിടാറുള്ളത്. എന്നാൽ കൃത്യമായിട്ട് മോദിയെ സ്വീകരിക്കാനായി ഗവർണർ എയർപോർട്ടിൽ എത്താറുണ്ട് താനും. കഴിഞ്ഞ ദിവസം നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ സംബന്ധിക്കുന്നതിനായി നരേന്ദ്രമോദി കൊച്ചിയിലെത്തിയപ്പോൾ എന്നാൽ അപ്രതീക്ഷിതമായ ഒരു സംഭവം നടന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അത് ഈ അപ്രതീക്ഷിതമെന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്കും മന്ത്രിസഭയിലെ അംഗങ്ങൾക്ക് മാത്രമല്ല ആ സംഭവത്തിൽ ഞെട്ടിയത് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും അതിലൊക്കെ ഉപരിയായി ഞെട്ടിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമാണ്. വർഷങ്ങൾക്ക് ശേഷം തന്നെ സ്വീകരിക്കാൻ എയർപോർട്ടിലെത്തിയ മുഖ്യമന്ത്രി PINARAYI VIJAYANെ കണ്ട് മോദി ആദ്യം ഒന്ന് അമ്പരന്നു എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹത്തെ ഹസ്തദാനം ചെയ്യുകയും ദീർഘനേരം സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു സൗഹൃദത്തിന് ഒന്നുകൂടെ ഒരു ഊഷ്മളത വരുത്തുകയും ചെയ്തു മുഖ്യമന്ത്രി PINARAYI VIJAYAN. ഇത് അപ്രതീക്ഷിതമായിട്ടായതുകൊണ്ടാവാം ഇവർ തമ്മിൽ നേരത്തെ ശത്രുതാ മനോഭാവത്തോടു കൂടി നിൽക്കുന്ന ഗവർണറെ ഇത് അല്പം ചൊടിപ്പിക്കുകയും ചെയ്തു എന്നത് സത്യമാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇത്ര പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു നീക്കം, അതായത് മന്ത്രിസഭയിലെ അംഗങ്ങളോ CPM നേതാക്കളോ പോലും അറിയാതെ അപ്രതീക്ഷിതമായ ഇത്തരമൊരു നീക്കം നടത്തിയത് എന്ന് പലരും പലവുരു തല പുകഞ്ഞ് ആലോചിക്കുകയുണ്ടായി. എന്നാൽ സംഭവം വളരെ ലളിതമാണ്. കുറച്ച് നാളുകളായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ വലിയ തോതിലുള്ള പരാമർശങ്ങൾക്കും വിമർശനങ്ങൾക്കുമൊക്കെ വിധേയയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിലേറ്റവും പ്രധാനം എക്സാലോജിക്ക് കേസുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ തന്നെയാണ്. ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ കേന്ദ്ര സർക്കാർ നേരിട്ട് അന്വേഷണം നടത്തുകയാണ് എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ഇപ്പോൾ അതിൻ്റെ ശക്തി കൂടിയിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസി തന്നെയാണ് എക്സാലോജിക്ക് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എക്സാലോജിക്കിൽ കേന്ദ്രം പിടിമുറുക്കിയാൽ വീണ വിജയനും പിണറായി വിജയനും അത് വലിയ തോതിൽ ദോഷകരമാകുമെന്ന് പിണറായി വിജയൻ അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെട്ടെന്ന് പ്രധാനമന്ത്രിയെ ഒന്ന് സുഖിപ്പിക്കുക, അദ്ദേഹത്തെ ഒന്ന് സന്തോഷിപ്പിക്കുക, അദ്ദേഹവുമായി പഴയ ഊഷ്മളതയൊക്കെ ഒന്ന് ഊട്ടി ഉറപ്പിക്കുക എന്ന് തന്നെയായിരുന്നു പിണറായി വിജയൻ്റെ ലക്ഷ്യം എന്നതിൽ സംശയമില്ല. അത് അദ്ദേഹം കൃത്യമായി നിർവഹിക്കുകയും ചെയ്തു. കാര്യങ്ങളൊക്കെ മോദിയുമായി സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം കൊച്ചിയിൽ വെച്ച് കണ്ടപ്പോഴും വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ചില സൂചനകൾ നൽകി എന്നാണ് കേൾക്കുന്നത്. മോദി തൽക്കാലം ചിരിച്ച് സന്തോഷവാനാക്കിയാണ് പിണറായിയെ വിട്ടത് എങ്കിലും അത്ര പെട്ടെന്നൊന്നും കലിപ്പടങ്ങുന്ന ആളല്ല മോദിയെന്ന് പിണറായി വിജയന് നന്നായിട്ടറിയാം. അപ്പോൾ ചില അന്തർധാരകളൊക്കെ അടിയിൽ സജീവമാകേണ്ടതുണ്ട് എന്നത് കൃത്യമാണ്. കേരളത്തിൽ നിന്നും 2 ജനപ്രതിനിധികളെ പാർലമെൻറ്റിലേക്ക് വേണമെന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രധാനമന്ത്രി BJP പ്രവർത്തകരോട് ആവശ്യപ്പെടാറുണ്ട്. കഴിഞ്ഞ ദിവസവും അദ്ദേഹം അത് ആവശ്യപ്പെട്ടിരുന്നു. അത്ര എളുപ്പത്തിലൊന്നും കേരളത്തിൽ നിന്നും പ്രതിനിധികളെ പാർലമെൻറ്റിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, നിങ്ങൾ നന്നായിട്ട് കഷ്ടപ്പെടണമെന്നാണ് കേരളത്തിലെ BJP പ്രവർത്തകരോട് അദ്ദേഹം ഊന്നി ഊന്നി പറയുകയും നിരന്തരമായി ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും അദ്ദേഹം അത് ആവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇത്തവണ പാർലമെൻറ്റിലേക്ക് അതായത് സർക്കാർ BJPയിലേക്ക് 2 കേരള പ്രതിനിധികളെങ്കിലും ഉണ്ടാവണമെന്ന കടുത്ത വാശിയുണ്ട് എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു മാസത്തിൽ തന്നെ 2-3 തവണ കേരളത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെ എത്തണമെങ്കിൽ ചില ഹിഡൻ അജണ്ടകളൊക്കെ, അതിൽ ചില അടിയൊഴുക്കുകളൊക്കെ നടത്തേണ്ടി വരും. അത്തരം ചില അടിയൊഴുക്കുകൾ മുഖ്യമന്ത്രിയുമായി സംസാരിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി അതിന് തയ്യാറായാൽ ചിലപ്പോൾ ഈ എക്സാലോജിക്കൽ വിഷയത്തിലൊക്കെ വീണ വിജയനെ കുറച്ചൊന്ന് സ്വതന്ത്രയാക്കിയേക്കാം, പിണറായി വിജയനെ കുറച്ചൊന്ന് സ്വതന്ത്രനാക്കിയേക്കാം. അപ്പം അത്തരം ചില അടിയൊഴുക്കുകൾ കൂടി ഇതിനുള്ളിൽ നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അണിയറ സംസാരം. എന്തായാലും PINARAYI VIJAYAN പെട്ടെന്നുണ്ടായ മനംമാറ്റം ഇതൊക്കെ കൊണ്ട് തന്നെയാകാം. മകൾ അഴിയെണ്ണുന്നത് ഒരു പിതാവിനും സഹിക്കില്ല എന്നത് സംശയലേശമന്യേ പറയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് മക്കളെ അതിയായി സ്നേഹിക്കുന്ന PINARAYI VIJAYAN ഒട്ടും സഹിക്കില്ല. കുടുംബസ്നേഹിയാണ് PINARAYI VIJAYAN എന്ന് പണ്ടേ പലപ്പോഴും നമ്മൾ കണ്ടതാണ്, പലപ്പോഴും അദ്ദേഹം തന്നെ തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ചില വിട്ടുവീഴ്ചകൾക്കൊക്കെ വരും കാലങ്ങളിൽ മുഖ്യമന്ത്രി സമ്മതിച്ചേക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ നിന്നും ഇത്തവണ 2 എം.പി.മാരെങ്കിലും കേന്ദ്രത്തിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും മലയാളികൾക്കില്ല.